ഇന്നേ കുറച്ച് ഉണ്ട നെല്ലിക്ക ഒന്ന് പെരട്ട് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഞാൻ ഇത് തലേ ദിവസം, അതായത് ഈ ഒരു പത്ത് മണിക്കൂറിന് മുമ്പേ ഞാനിത് ഒന്ന് വെള്ളത്തിലിട്ട് ഒന്ന് വെച്ചിരുന്നു കേട്ടോ, വൃത്തിയാക്കാനായിട്ട്. പക്ഷേ അതിൽ നിന്ന് എടുത്തപ്പോൾ ഈ കളറിലാണ് കിട്ടിയത്. കഴുകിയൊക്കെ എടുത്തപ്പോൾ ഈ കളറാണ് കിട്ടിയത്. എന്ത് പറ്റി എന്നറിയത്തില്ല. ഞാൻ വാങ്ങിയതാണ് ഈ ഉണ്ട നെല്ലിക്ക, അര കിലോ വാങ്ങിയതാണ്. എന്തായാലും ഈ കളറിലാണ് കിട്ടിയത്. ആ റെഡ് നിറം ഒന്ന് അങ്ങോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്ന് പെരട്ട് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. എന്ത് പറ്റി എന്നറിയത്തില്ല ഈ നിറം വന്നത്. സാധാരണ നല്ല ചുവന്ന നിറമായിരുന്നു, പക്ഷേ വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം ഈ നിറമാണ് കിട്ടിയത്. എന്തോ ആയിക്കോട്ടെ. ഞാൻ വേണ്ടിയിട്ടൊരു ചട്ടി ഇതാ അടുപ്പി വെച്ചിട്ടുണ്ട്. കുറച്ച് നല്ലെണ്ണയും ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് നല്ലെണ്ണ ഒന്ന് ചൂടാവുന്ന സമയം കുറച്ച് കടുക് ഒന്നിട്ട് കൊടുക്കാം. നല്ലെണ്ണയൊക്കെ ദാ ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വരുന്ന സമയം കുറച്ച് ഉലുവ കൂടെ ഒന്നിട്ട് കൊടുക്കാം. അതും ഒന്ന് പൊട്ടി വരട്ടെ. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ പെരട്ടുണ്ടാക്കുന്നത്. ഇനി ഒരല്പം ഒരു അഞ്ച് ആറ് അല്ലി വെളുത്തുള്ളിയും ഇച്ചിരി പച്ചമുളകും കൂടെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വരണം. ഈ വെളുത്തുള്ളിയുടെ പച്ച ചുവ ഒന്ന് മാറുന്നത് വരെ ഒന്ന് മൂപ്പിക്കണം. ഒരു കളറൊന്ന് വ്യത്യാസം വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ ഈ പെരട്ടുണ്ടാക്കുന്നത്. ഞാൻ ഇതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ അച്ചാർ വയ്ക്കുന്നതിനെക്കാട്ടിയൊക്കെ നല്ല ടേസ്റ്റാണ് ഈ പെരട്ടുണ്ടാക്കുന്നത്. നല്ല ഉപ്പും ചെറിയ ഒരു മധുരവും ഒക്കെ കാണും. നല്ല ടേസ്റ്റാണ്. ചോറുണ്ണാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒന്നാണ്. ദാ ഈ രീതിയിൽ ഒന്ന് ബ്രൗൺ നിറം ആകുന്നത് വരെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് സ്പൂൺ, വലിയ സ്പൂണിന് മൂന്ന് സ്പൂൺ കാശ്മീരി മുളക് പൊടി ഒന്ന് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ച മണമൊക്കെ മാറി അതിൻ്റെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഒരല്പം കായപ്പൊടി കൂടെ ഒന്നിട്ട് കൊടുക്കാം. ഇതിന് വേറെ ഒരുപാട് മസാല കൂട്ടോ ഒന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കായം ഇട്ടിട്ടുണ്ട്, അതും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ നിറമൊക്കെ അതാ മുളകിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വന്നിട്ട് അതുവരെ നോക്കണം. നമ്മൾ നല്ല ഒരു ബ്രൗൺ നിറം ആയി വരുമ്പോഴാണ് ഈ കറിക്ക്, ഈ പെരട്ടിന് ഒരു ഭംഗിയും ടേസ്റ്റും ഒക്കെ വരുന്നത് കേട്ടോ. ഇനി നമ്മൾ കഴുകി വെച്ചിരുന്ന ആ ഉണ്ട നെല്ലിക്ക അല്ലെങ്കിൽ ലെവലോലിക്ക അങ്ങോട്ട് തട്ടി കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൽ ഉപ്പ് കൂടെ ചേർക്കണം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് ചേർക്കാം. ഒരുപാട് ജോലിയൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് നമുക്ക് എല്ലാ പണിയും തീർന്ന് നല്ല ഒരു അടിപൊളി പെരട്ട് നമുക്ക് കിട്ടും. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഈ ഉപ്പും ഒക്കെ ഉള്ളത് കൊണ്ട് പിള്ളേർ കഴിച്ചോളും. ഉപ്പ് ഇച്ചിരി കൂടുതലിടണം, കാരണം ഇത് പുളിപ്പുള്ള സാധനമായതുകൊണ്ട് ഉപ്പ് ഒന്ന് കൂടുതൽ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്യാം.
ഈ പെരട്ടാകുമ്പോൾ ഒരു മാസത്തോളം നമുക്ക് ഇരിക്കും, കാരണം വെള്ളം ഒന്നും ചേരാത്തത് കൊണ്ട്. സാധാരണ ഈ നെല്ലിക്ക എങ്ങനെയെന്ന് പറഞ്ഞാൽ ഒരാഴ്ച ഒന്നര ആഴ്ചയൊക്കെ ആകുമ്പം തന്നെ ഈ നെല്ലിക്ക ഒന്ന് ചീഞ്ഞു തുടങ്ങും അല്ലേ? നമുക്കറിയാമെന്നുള്ളതാണ്. ഈ അച്ചാർ വെച്ചാലും ശരി തന്നെ, ഉപ്പിലിട്ടാലും ശരി തന്നെ ചീഞ്ഞു തുടങ്ങും. ഇതൊന്ന് അടച്ചിടാം. അപ്പോൾ നല്ലവണ്ണം പെട്ടെന്ന് തന്നെ അതിൻ്റെ ആവിയിലൊന്ന് വെന്ത് കിട്ടും. ഇതാ ഏകദേശം വെന്ത് റെഡിയായിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇനി ഒരല്പം വിനാഗിരി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഒരല്പം വിനാഗിരിയും കൂടെ ചേർത്തിട്ട് ഈ പെരട്ടുണ്ടാക്കുന്നത് ഒരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് അങ്ങനെ ഉണ്ടാക്കത്തില്ലായിരുന്നു. ഒരിക്കൽ ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി. അപ്പം നിങ്ങളും ഇത് ഉണ്ടാക്കുമ്പോൾ ഒരല്പം വിനാഗിരി കൂടെ ചേർത്തുണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. ഇതൊന്ന് നല്ലവണ്ണം അതായതൊക്കെ നല്ല മുളകൊക്കെ മുളക് പൊടിയെല്ലാം നല്ല നിറം മാറി വന്നിട്ടുണ്ട്. ഇതാണ്ടോ, ഇതിലിങ്ങനെ പൊതിഞ്ഞിരിക്കണം. ഓരോ നെല്ലിക്കയിലും മുളക് പൊടി ഇങ്ങനെ പൊതിഞ്ഞിരിക്കണം കേട്ടോ. ആ ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇനി ഒരു സാധനം കൂടെ നമുക്ക് ചേർക്കാം. അത് ഓപ്ഷനിലാണ്. അല്പം ശർക്കര ചേർക്കാം, ഇല്ലെങ്കിൽ അല്പം പഞ്ചസാര ചേർക്കാം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മതി. പക്ഷേ ആ പഞ്ചസാര കൂടെ ചേർക്കുമ്പോൾ ഇതിനൊരു പുളിപ്പും മധുരവും എരിവും ഒക്കെ ഒക്കെ നല്ല ഒരേപോലെ നിൽക്കുന്ന ഒരു പെരട്ടാണിത്. ഒരു മാസത്തോളം ഇരിക്കും കേട്ടോ. ഞാനിത് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് ഒന്നര മാസത്തോളം ഇരുന്നു, ഒന്നുപോലും കേടാവാതിരുന്നു. ഞാൻ സ്പൂൺ നമ്മൾ ഇടുമ്പോൾ ഇത് കോരാനെടുക്കുന്ന സ്പൂൺ അല്ലെങ്കിൽ തവിക്ക് ഒരല്പം പോലും വെള്ളത്തിൻ്റെ മയം ഉണ്ടാവാതിരിക്കണം. കാരണം നമ്മളിതിലൊന്നും വെള്ളം ചേർത്തല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ദിവസം ഇരിക്കുന്ന, മാസങ്ങളോളം ഇരിക്കുന്നത്. അതുകൊണ്ടാണ്. ഇതൊന്ന് അടച്ചിടാം. അപ്പം ഈ വിനാഗിരി എല്ലാം ഒന്ന് ഇതിൽ അതിനകത്ത് അബ്സോർവായി വരും. ഇതാ കണ്ടോ, നല്ല അടിപൊളി പെരട്ടായില്ലേ. ഇനി ഒരല്പം ശർക്കര കൂടെ ഒന്നിട്ട് കൊടുക്കാം. അതുകൂടെ ആകുമ്പോഴാണ് ഭയങ്കര ടേസ്റ്റായിട്ട് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഇനി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് അറിയിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ളത്. നല്ലവണ്ണം മിക്സായി വരട്ടെ. ഇതാ കണ്ടോ, ഇപ്പം തന്നെ നല്ല തോന്നുന്നില്ലേ ഒന്നെടുത്ത് കഴിക്കാനായിട്ട്? ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇതധികം വിലയൊന്നും ഉള്ള സാധനമല്ല. പക്ഷേ ഇപ്പോൾ അത് സീസൺ അല്ലാത്തത് കൊണ്ടായിരിക്കാം അര കിലോ അൻപത് രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയത്. കിലോ അപ്പം നൂറ് രൂപയായി. നൂറ് രൂപയൊക്കെ കൊടുക്കണമായിരിക്കും. അങ്ങ് നാട്ടിൻ പ്രദേശത്തൊക്കെ ഇത് ഇഷ്ടം പോലെ ഇങ്ങനെ ഈ മരത്തിൻ്റെ ചുവട്ടിൽ ഇഷ്ടം പോലെ അഴുകി ഇങ്ങനെ കിടക്കുന്നത് കാണാം. പക്ഷേ ഇപ്പോൾ അങ്ങനെ വലുതായിട്ടൊന്നുമില്ല. ഇത് വിരളമാണ്, ഒക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ലെവലോലിക്ക പെരട്ട് അല്ലെങ്കിൽ ഉണ്ട നെല്ലിക്ക പെരട്ട് താ കണ്ടോ, നല്ല വായിൽ വെള്ളം വരുന്നില്ല ഇത് കാണുമ്പോൾ. ഇത് ചോറിനാണ് പറ്റിയത് കേട്ടോ, കാപ്പിക്കൊന്നും അത്ര ടേസ്റ്റില്ല. പിന്നെ വെറുതെ എടുത്ത് കഴിക്കാൻ കൂടെ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ ഇത് കാപ്പിയുടെ കൂടെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, ഞാനങ്ങനെ കഴിക്കില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം, എനിക്ക് കാപ്പിയുടെ കൂടെ ഒന്നും ഇത് അത്ര ഇഷ്ടമായിട്ട് തോന്നിയില്ല. ചോറിൻ്റെ കൂടെ അതുപോലെ കഞ്ഞിയുടെ കൂടെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുക, അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി അങ്ങ് അടച്ചു വയ്ക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് ഭരണിയിലോട്ട് മാറ്റാം.